സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor.
Urngattiri പഞ്ചായത്തിലെ കളപ്പാറയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ജോലിക്കിടെ മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ചു. ബംഗ്ലാദേശ് സ്വദേശികളായ സമദ് അലി, ഹൈഡേഷ് ശരണ്യ, വികാസ് കുമാർ എന്നിവരാണ് മരിച്ചത്. ഇവർ ജോലി ചെയ്യുന്നതിനിടെ കോഴിമാലിന്യ പ്ലാന്റിന് സമീപമുള്ള കുഴിയിൽ അകപ്പെടുകയായിരുന്നു. സംഭവം നടന്ന സ്ഥലത്തുവെച്ചു തന്നെ മൂന്നുപേരും മരണപ്പെട്ടു. മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.